ഹലോ, എൻ്റെ പേര് ഹസന. വീട് മലപ്പുറം ജില്ലയിലെ കരുവാരകുണ്ട് എന്ന സ്ഥലത്താണ്. ഞാൻ MCOM ആണ് learnwiseൽ അഡ്മിഷൻ എടുത്തിട്ടുള്ളത്. എൻ്റെ ഗ്രാജുവേഷൻ പാസ്സായത് ഞാൻ 2020-ലാണ്. അത് കഴിഞ്ഞ് 3 വർഷം ഗ്യാപ്പ് വന്നു, വെഡ്ഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ അബ്രോഡിൽ വന്നപ്പോഴാണ് PG എങ്ങനെയെങ്കിലും നേടിയെടുക്കണമെന്ന ചിന്ത വന്നത്. അങ്ങനെ വീട്ടിലിരുന്നു കൊണ്ട് പഠിക്കാൻ പറ്റിയ നല്ലൊരു യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോഴാണ് IGNOU യൂണിവേഴ്സിറ്റിയാണ് ഏറ്റവും ബെറ്റർ എന്ന് അന്വേഷിച്ചറിഞ്ഞത്. അത് കഴിഞ്ഞ് അടുത്ത ചിന്ത, ഒറ്റയ്ക്ക് എങ്ങനെ ഇത്രയും ബുക്സും കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കാൻ സാധിക്കും? ഇത്രയും കാലം ഒരു സ്കൂളിൻ്റെയോ കോളേജിൻ്റെയോ സപ്പോർട്ടില്ലാതെ ഒരു എക്സാം പോലും ഞാൻ എഴുതിയിട്ടില്ലാത്ത ഒരാളാണ് ഞാൻ. അങ്ങനെ ഒരു ദിവസം ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ മനസ്സിൽ കണ്ടത് മാനത്ത് കണ്ടു എന്ന പോലെ ഇൻസ്റ്റഗ്രാമിൽ കണ്ടത് ആഡ് രൂപത്തിൽ learnwise എൻ്റെ മുന്നിലേക്ക് വന്നത് കേട്ടോ, ഇൻസ്റ്റഗ്രാമിലൂടെ. പിന്നീടൊന്നും ആലോചിച്ചില്ല, അപ്പം തന്നെ മെസ്സേജ് അയച്ചു. 1 വീക്ക് കൊണ്ട് learnwiseൽ അഡ്മിഷൻ ഉറപ്പിച്ചു. അവിടെ വിത്ത് മെൻറ്ററോട് കൂടിയിട്ടുള്ളവയാണ് ഞാൻ എടുത്തത്. 1 മന്തിൻ്റെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ നമ്മുടെ കൂടെ പഠന കാര്യത്തിൽ ഒരാൾ ശ്രദ്ധിക്കാനുണ്ട് എന്ന തോന്നലാണ് എപ്പോഴും. നമ്മളൊരു കോളേജിൽ ചേർന്നൊരു ഫീൽ തന്നെയായിരുന്നു. ഓറിയൻറ്റേഷൻ പ്രോഗ്രാമും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. learnwiseലൂടെ സ്റ്റുഡൻറ്റിന് നൽകുന്ന മെൻറ്ററിനാണ് ഇതിൽ പ്രധാനപ്പെട്ട റോളുള്ളത്. അധ്യാപനത്തോടുള്ള അവരുടെ സമർപ്പണവും പാഠപുസ്തകങ്ങൾക്കും അപ്പുറമാണ്. പിന്നെ learnwise നൽകുന്ന മറ്റൊരു പ്രോഗ്രാമാണ് ഇംഗ്ലീഷ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാം. അതും ഒരു സ്റ്റുഡൻറ്റിന് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. ഇംഗ്ലീഷ് സ്പീക്ക് ചെയ്യാൻ അറിയാത്തൊരു സ്റ്റുഡൻറ്റിന് ഇംഗ്ലീഷ് സ്പീക്ക് ചെയ്യിപ്പിക്കാനും ഇനി ഇംഗ്ലീഷ് അറിയാവുന്ന ഒരു സ്റ്റുഡൻറ്റിന് അവരുടെ ഇംഗ്ലീഷ് കൂടുതൽ ഡെവലപ്പ് ആവാനും സഹായിക്കുന്ന ഒരു പ്രോഗ്രാമാണിത്. ഇതും നമ്മുടെ learnwise provide ചെയ്യുന്നുണ്ട്. പിന്നെ മെൻ്റലി ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്ന പ്രോഗ്രാമും ഇതിലുണ്ട്, learnwise നൽകുന്നുണ്ട്. ഒരു സ്റ്റുഡൻറ്റിന് വേണ്ട എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു അക്കാഡമിയാണ് learnwise. ഇൻഷാ അല്ലാ എൻ്റെ 2 ഇയർ PG ലൈഫിൽ learnwise academic നല്ലൊരു പങ്കുണ്ടാവും എന്ന വിശ്വാസത്തോടെ നിർത്തുന്നു.